ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കോഴികളിലുണ്ടാവുന്ന തളർച്ചനെ പറ്റിയും ക്ഷീണത്തിനെ പറ്റിയൊക്കെയാട്ടോ പറയുന്നത്. ഇന്നിപ്പോൾ കുംഭമാസം ഒന്നാം തീയതിയാണ്. ഇനിയിപ്പോൾ ചൂട് അങ്ങോട്ട് കടുകെടുക്കാൻ പോവാണ്. ഇപ്പം തന്നെ ഭയങ്കര ചൂടാണ്. ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് കോഴിക്കും കോഴിക്കുട്ടിക്കൊക്കെ ക്ഷീണം, ഈ ചൂട് താങ്ങാൻ കഴിയാഞ്ഞിട്ടാണ്. നമ്മളെ കൊണ്ട് പറ്റും പോലൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മൾ വെള്ളം നനച്ച് കൊടുക്കുന്നുണ്ട്, പുല്ല് കൊടുക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും ചിലപ്പം ചില കോഴികൾ തീരെ ആക്റ്റീവ് അല്ലാതെ നിൽക്കും, സ്ലോ മോഷനിൽ ഇങ്ങനെ നടക്കും. തൂക്കമല്ല അത്, ശരിക്കും ക്ഷീണമാണ്. ഇപ്പോൾ ഇവിടെ ഒരു പെടക്കോഴി ഉണ്ടേനി, അങ്ങനെ ഏകദേശം ഒരു ആറ് മാസം ആവാനായിട്ട് അതിൻ്റെ കൂടെയുള്ളൊക്കെ മുട്ടിട്ട് ആ പെടക്കോഴി വെയിറ്റ് കുറവൊന്നുമില്ല, പക്ഷേ അവിടെ അവിടെ അങ്ങനെ നിൽക്കുക, എപ്പോഴും കിടക്കുക, തൂങ്ങി നിൽക്കണേ ഇല്ല കേട്ടോ. അങ്ങനെ ഞാൻ മൃഗാശുപത്രിയിൽ പോയിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ വിവരം പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഡോക്ടറെ കാണിച്ച് അപ്പോൾ തന്ന മരുന്നൊക്കെ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് ചെന്ന് അപ്പോൾ ഡോക്ടർ പറഞ്ഞ് തൂക്കമൊന്നും ഇല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് ഒന്നും കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല നിങ്ങൾ, ഇപ്പോൾ ആ ചൂടുകൊണ്ടാണ് അങ്ങനെ എല്ലാ കോഴികൾക്കും ക്ഷീണം വരുന്നത്, കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ അതാണ് ക്ഷീണത്തിന് കാരണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഡോക്ടർ പറഞ്ഞതെന്താ വെച്ചാൽ ഇപ്പോൾ ചൂടല്ലേ, ചോറൊന്നും അധികം കൊടുക്കണ്ട എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞ വൈറ്റമിൻ്റെ ഒരു പൊടി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മാത്രം കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ആ വൈറ്റമിൻ്റെ പൊടി. ഇപ്പം ഞാൻ രാവിലെ ഇവർക്ക് കൊടുക്കുന്ന തീറ്റ എന്ന് പറഞ്ഞാൽ അരി പുതിർത്തിയതും ഗോതമ്പ് പുതിർത്തിയതും കേട്ടോ. അത് വലിയ കോഴികൾക്കുള്ള തീറ്റയാണ്. അപ്പോൾ ഒരു ടീസ്പൂണ് മിക്സ് ചെയ്തിട്ട് ഒരു ദിവസം ഒരു ടീസ്പൂൺ കൊടുക്കാനാണ് പറഞ്ഞത്. അങ്ങനെ ഈ മരുന്ന് തീരുന്നവരെ കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വലിയ കോഴികൾക്കുള്ള തീറ്റയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ചെറുതുങ്ങൾക്കുള്ള, അത് മറ്റേ ഇടത്തരം കോഴികൾക്കുള്ള തീറ്റ, ഇത് ചെറുതുങ്ങളെ ഗ്രോവറും അരിയും കൂടി മിക്സ് ചെയ്തത്. പിന്നെ സ്റ്റാർട്ടറും അരിയും കൂടി മിക്സ് ചെയ്തത് വേറെയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ലേശം ലേശം മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇതാണ് വൈറ്റമിൻ്റെ പൗഡർ കേട്ടോ, അത് മൃഗാശുപത്രിയിൽ നിന്ന് തന്നാണ്. അപ്പോൾ ഇത് മാത്രം കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. പിന്നെ നല്ല വെള്ളം ദിവസം മാറ്റി കൊടുക്കുക, നല്ല പച്ചവെള്ളം കൊടുക്കുക എന്നാണ് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ഡോക്ടർ പറഞ്ഞ് ചോറ് കഴിയണതും കുറയ്ക്കുക, ഈ ഒരു ചൂട് കാലം കഴിയണവരെങ്കിലും ചോറ് കൊടുത്തോണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ചോറ് ഞാനിപ്പോൾ കുറച്ച് ലേശം അളവ് കുറച്ച് ആളല്ലാതെ നമുക്ക് ചോറ് പറ്റ ഒഴിവാക്കാൻ പറ്റില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞതെന്താ വെച്ചാൽ ചോറിന് പകരമായിട്ട് നമുക്ക് പച്ചക്കറി വേസ്റ്റും ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റും എത്ര വേണമെങ്കിലും കൊടുക്കാമെന്നാണ് പറഞ്ഞത് കേട്ടോ. പച്ചക്കറി വേസ്റ്റും ഫ്രൂട്ട്സ് വേസ്റ്റും ഒക്കെ നല്ലോണം തവിടിലൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കുക. ചോറ് മാക്സിമം കുറയ്ക്കുക, അരി കുറയ്ക്കുക, ഗോതമ്പും കുറയ്ക്കുക എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഡോക്ടർ പറഞ്ഞ കോഴിത്തീറ്റ, പിന്നെ പച്ചക്കറി വേസ്റ്റ്, പിന്നെ ഫ്രൂട്ട്സ് വേസ്റ്റൊക്കെ കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിതാ ആ വൈറ്റമിൻ്റെ പൊടി ഇപ്പോൾ രാവിലെ ആട്ടോ കൊടുക്കുന്നത്. ഇപ്പോൾ എല്ലാ ദിവസവും രാവിലെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ക്ഷീണമുള്ള കോഴിക്ക് ഇത് കൊടുക്കൽ തുടങ്ങിയാൽ ലേശം ഒന്ന് ആക്റ്റീവായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് വേറൊരു കോഴിയാട്ടോ, ഇതിനും ഒരു ആക്റ്റീവ് കുറവുണ്ടായിന്. ഞാൻ വിചാരിച്ച ആൻറ്റിബയോട്ടിക്കൊക്കെ കൊടുക്കേണ്ടിയിരുന്നു. ആ പൊടി തന്നെ ഇതിന് പ്രത്യേകം വേറെ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതിനും കുറച്ച് ആക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവർക്കും വൈറ്റമിൻ്റെ പൊടിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് വൈറ്റമിൻ്റെ കുറവുകൊണ്ടാണ് കോഴികൾക്ക് ക്ഷീണം വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ചെറിയ കോഴികൾക്കൊക്കെ വെള്ളത്തിൽ മറ്റേ വിമറാൾ കലക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ചെറുതുങ്ങൾക്കൊക്കെ മൂന്നാല് ദിവസമായത് മുതലുള്ള എല്ലാ കോഴിക്കുട്ടികൾക്കും ഇപ്പോൾ ആ ക്ഷീണവും തളർച്ചയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വിമറാൾ വെള്ളത്തിൽ കലക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നരാടനല്ല, രണ്ട് ദിവസം കൂടുമ്പോൾ രണ്ട് ദിവസം കൂടുമ്പോൾ ചെറുതുങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വൈറ്റമിൻ്റെ പൊടി എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ.